ഇന്ന് ചിങ്ങം 31. രാവിലെ എണീറ്റ് പൂക്കളൊക്കെ പറിച്ച് പൂക്കളം തീർക്കുന്നതൊക്കെ ഒരു സന്തോഷം തന്നെയാണല്ലേ. ചില വീടുകളിലൊക്കെ അത്തം മുതൽ 10 ദിവസമായിരിക്കും പൂക്കളം തീർക്കുന്നത്. ചില വീടുകളിൽ ചിങ്ങമാസം പിറക്കുമ്പോൾ തന്നെ തുടങ്ങും. ഞങ്ങളിവിടെ അങ്ങനെയാണ്. എല്ലാ ദിവസവും രാവിലെ എണീറ്റ് പൂക്കളൊക്കെ പറിച്ച് പൂക്കളം തീർക്കും. ചെറിയ പൂക്കളമായിരിക്കും. പിന്നെ ഓണത്തിൻ്റെ അന്നാണ് വലിയ പൂക്കളം തീർക്കുക. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്നും ചിങ്ങം 31 പൂക്കളം ഒരുക്കുന്നതിൻ്റെ അവസാനത്തെ ദിവസമാണ്. അടുത്ത വർഷം ഓണം ആഘോഷിക്കാൻ പറ്റണേ എന്ന പ്രാർത്ഥനയോടെയാണ് സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് പൂക്കളം തീർക്കുന്നത്. ഇതാണ് പടിയട. എല്ലാ ദിവസവും പൂക്കളം ഇടുന്ന സമയത്ത് മുറ്റത്ത് മാത്രമല്ല വീടിനുള്ളിലെ പടികളിലും പൂ വെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അവസാന ദിവസം പടിയട ചുട്ട് എല്ലാ പടികളിലും വെച്ച് സന്ധ്യാസമയത്ത് വിളക്ക് വെച്ച് അതിൽ നിന്ന് തിരിയെടുത്ത് കത്തിക്കും. കത്തിത്തീർന്ന ഉടനെ ഞങ്ങളതെടുത്ത് കഴിക്കും. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതുപോലത്തെ ആചാരങ്ങളുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ.